മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സംസ്ഥാന ദേശീയ തലത്തിൽ ഏറ്റവും ചൂടുള്ള ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത് ഇനി അല്ലെങ്കിൽ എല്ലാവരും ഉറ്റുനോക്കുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. എന്തായാലും തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള പരിപാടികളിലേക്കൊക്കെ തന്നെ ഓരോ പാർട്ടികളും കടന്നിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ് CPIM എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്തായാലും അടുത്ത ആഴ്ച ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഒരു ചർച്ച, ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് ധാരണയായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട എന്തൊക്കെ കാര്യങ്ങളാണ് കമലേഷ് തിരുവനന്തപുരത്ത് നിന്നും നൽകാനുള്ളത്?
ഭദ്ര, 16-ാം തീയതിയാണ് CPMന്റെ അടുത്ത സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നത്. ഈ യോഗത്തിനകത്ത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നത് 16-ാം തീയതിയാണ്. ഈ യോഗത്തിനകത്ത് ഇനി സ്ഥാനാർത്ഥി നിർണയം അടക്കമുള്ള കാര്യങ്ങളിലേക്കുള്ള ചർച്ചകൾ നടക്കുകയാണ് എന്നുള്ളതാണ്. LDF എന്നുള്ള നിലയിൽ മുന്നണി സംവിധാനത്തിനകത്ത് ഈ സീറ്റ് വിഭജനം അടക്കമുള്ള കാര്യങ്ങളിൽ ഒരു ധാരണയായിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു അന്തിമ തീരുമാനം കഴിഞ്ഞ ദിവസം ചേർന്ന LDF യോഗത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇത് പ്രകാരം 15 സീറ്റുകളിൽ CPM, 4 സീറ്റുകളിൽ CPI, അതുപോലെ ഒരു സീറ്റിൽ കേരള കോൺഗ്രസ് മാണി വിഭാഗം ഈ നിലയിൽ മത്സരിക്കാനാണ് നിലവിൽ LDFിലെ ധാരണ. നേരത്തെ കഴിഞ്ഞ തവണ 16 സീറ്റിൽ CPM മത്സരിച്ചിരുന്നു. പക്ഷേ ഇക്കുറി പുതിയതായി കേരള കോൺഗ്രസ് മാണി വിഭാഗം LDFിലേക്ക് വന്നതോടുകൂടി ഒരു സീറ്റ് CPM Mani വിഭാഗത്തിന് വിട്ടു നൽകിയിരിക്കുകയാണ്. കോട്ടയം സീറ്റ് മാണി വിഭാഗം മത്സരിക്കും. ആ നിലയിൽ സീറ്റ് വിഭജനം പൂർത്തിയായ ഘട്ടത്തിൽ ഇനി സ്ഥാനാർത്ഥി നിർണയം അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പാർട്ടികൾ കടക്കുകയാണ്. CPI അവരുടെ 4 മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളെ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വയനാട്ടിൽ അവരുടെ മുതിർന്ന നേതാവ് ആനി രാജ, അതുപോലെ തന്നെ തൃശൂരിൽ മുൻ കൃഷിമന്ത്രി കൂടിയായിട്ടുള്ള VS Sunilkumar, മാവേലിക്കരയിൽ യുവ നേതാവ് AIYFന്റെ നേതാവ് കൂടിയായിട്ടുള്ള CA Arunkumar, അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലമായ തിരുവനന്തപുരത്ത് മുതിർന്ന നേതാവ് പന്ന്യൻ രവീന്ദ്രൻ അടക്കമുള്ള ആളുകളെ അവർ നേരത്തെ തന്നെ തീരുമാനിച്ചു കഴിഞ്ഞു. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിലാണെങ്കിൽ തോമസ് ചാഴിക്കാടൻ തന്നെ കോട്ടയത്ത് മത്സരിക്കാനുള്ള സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. അതേസമയം ഇതുവരെയും ഈ സ്ഥാനാർത്ഥി നിർണയം അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടന്നിട്ടില്ലാത്തത് CPM മാത്രമാണ്. ഈ കഴിഞ്ഞ, അതായത് കഴിഞ്ഞ ദിവസങ്ങളിലായി നടന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗവും അതുപോലെ തന്നെ ഇപ്പോൾ തുടർന്നു വരുന്ന സംസ്ഥാന സമിതി യോഗവും ഇതിന്റെ പ്രാരംഭ ചർച്ചകൾക്ക് തുടക്കമിട്ടു എന്നുള്ളതാണ്. ഇതിൽ കാര്യമായ ചർച്ചകൾ നടക്കുക. ഇതിന്റെ ഈ സമ്മേളനത്തിൽ ഈ യോഗത്തിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഒരു തീരുമാനം വന്നിട്ടുള്ളത്. 16-ാം തീയതി വീണ്ടും ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഈ വിഷയങ്ങൾ വളരെ ഗൗരവത്തോടുകൂടി ചർച്ച ചെയ്യും.
ശരി കമലേഷ്, വ്യക്തമാണ്.
അല്ലെങ്കിൽ എന്ന നിലയിൽ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ് CPIM. അടുത്ത ആഴ്ച ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ചർച്ചകൾ തുടങ്ങാൻ ധാരണയായി. തെരഞ്ഞെടുപ്പിന് മുൻപ് 2 മാസത്തെ ക്ഷേമ പെൻഷൻ അടക്കം നൽകുന്ന കാര്യത്തിലും തീരുമാനം ഉണ്ടായിരിക്കുന്നു. കമലേഷാണ് വിശദാംശങ്ങൾ നൽകിയത്.